നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ കത്തി നിൽക്കുന്ന പ്രധാന വിവാദമാണ് മന്ത്രി സജി ചെറിയാൻ ബിഷപ്പ്മാർക്കെതിരെ നടത്തിയ പ്രസ്താവന. വലിയ പ്രതിഷേധം ഇതിനെതിരെ ഉയർന്നു വന്നിരുന്നു. എന്നാൽ സജി ചെറിയാന് അനുകൂലമായും വലിയ രീതിയിൽ ആളുകൾ രംഗത്ത് വന്നിരുന്നു. കാരണം മറ്റൊന്നുമല്ല, മണിപ്പൂരിൽ ബി ജെ പി നേതൃത്വം നൽകുന്ന സർക്കാരിന് കീഴിൽ നടക്കുന്ന കലാപം തന്നെയാണ്. ക്രൈസ്തവ വേട്ട അവിടെ നടക്കുമ്പോൾ ഇവിടെ ബി ജെ പി ഒരുക്കുന്ന വിരുന്നിൽ ബിഷപ്പുമാർ പങ്കെടുക്കുന്നതിന്റെ ഔചിത്യമാണ് അവർ ചോദ്യം ചെയ്തത്. എന്തായാലും വിവാദം ഒരു സൈഡിൽ നിൽക്കട്ടെ. ഇപ്പോഴിതാ തീവ്ര സംഘപരിവാർ വാദികളിൽ നിന്നും ഇക്കഴിഞ്ഞ ക്രിസ്മസ് ദിനത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് നേർക്ക് നടന്ന ആക്രമണങ്ങളുടെ വാർത്തയാണ് പുറത്തുവരുന്നത്. ക്രിസ്മസ് ദിനത്തിൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾക്കെതിരെ നടന്നത് ഇരുപത്തിമൂന്ന് ആക്രമണങ്ങളാണെന്നാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറമാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടത്. ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെ പ്രതിദിനം ഏറ്റവും കുറഞ്ഞത് മൂന്ന് ആക്രമണങ്ങളെങ്കിലും നടക്കുന്നതായും യു സി എഫിന്റെ കണക്കിൽ പറയുന്നു. ഇന്ത്യയിലെ വിവിധ ക്രിസ്ത്യൻ സഭാ വിഭാഗങ്ങൾ ചേർന്നുള്ള സംഘടനയാണ് യു സി എഫ്. ക്രിസ്മസിന് മുമ്പുള്ള കണക്കുകൾ പ്രകാരം പ്രതിദിനം രണ്ട് ആക്രമണങ്ങൾ വീതമായിരുന്നു ക്രിസ്ത്യാനികൾക്ക് നേരെ നടന്നിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാന ഏഴ് ദിവസങ്ങളിൽ മാത്രം ഇരുപത്തിമൂന്ന് ആക്രമണങ്ങളാണ് ക്രിസ്ത്യാനികൾക്ക് നേരെ നടന്നത്. ഉത്തർപ്രദേശിൽ പത്ത്, ആന്ധ്ര, കർണാടക, പഞ്ചാബ് എന്നിവിടങ്ങളിൽ മൂന്ന് വീതം, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഡൽഹി, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ ഓരോ അക്രമം വീതവും നടന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ നടന്ന അക്രമ സംഭവങ്ങളുടെ എണ്ണം എഴുന്നൂറ്റി ഇരുപതാണ്. ക്രിസ്മസ് ദിനത്തിൽ മതപരിവർത്തന നിരോധന നിയമപ്രകാരം ഉത്തർപ്രദേശ് പോലീസ് അഞ്ച് പാസ്റ്റർമാരെയാണ് അറസ്റ്റ് ചെയ്തത്. രാകേഷ്, അരുൺ, റാം, രാംകിഷോർ, അശോക് എന്നിവരാണ് അറസ്റ്റിലായ പാസ്റ്റർമാർ. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ക്രിസ്ത്യാനികൾക്കെതിരെ വ്യാപകമായി ഉപയോഗിക്കുന്ന നിയമമാണ് മതപരിവർത്തന നിരോധന നിയമം. ഇന്ത്യയിലെ പതിനൊന്ന് സംസ്ഥാനങ്ങളിലാണ് ഈ നിയമം നടപ്പിലാക്കിയത്. കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്നതിനു ശേഷം ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള ആക്രമണങ്ങളിൽ വലിയ വർധനയുണ്ടായതെന്നും U C F national coordinator A C Michael പറഞ്ഞു. നോക്കുക, ക്രൈസ്തവ സമൂഹം സംഘപരിവാർ ഭരണത്തിന് കീഴിൽ രാജ്യത്ത് അനുഭവിക്കുന്ന പീഡനം. സംഘപരിവാർ സ്വാധീന മേഖലകളിലാണ് ഈ പീഡനം എന്നതാണ് ശ്രദ്ധേയം. അതിനെതിരെ ഒരക്ഷരം മിണ്ടാതെ ബി ജെ പി ഒരുക്കിയ വിരുന്നിൽ പങ്കെടുക്കുമ്പോൾ അതിനെതിരെ ഉയരുന്ന വിമർശനങ്ങളെയും നേരിടാൻ പുരോഹിതർ തയ്യാറാവണം. ഒരു സൈഡിൽ സംഘപരിവാറിന്റെ തല്ല് വിശ്വാസി സമൂഹം കൊള്ളുമ്പോൾ മറുസൈഡിൽ പുരോഹിതർ അവരുടെ സൽക്കാരം സ്വീകരിക്കുന്നതിൽ എന്ത് ഔചിത്യമാണുള്ളത്? ഇത് തന്നെയാണ് സജി ചെറിയാനും പറഞ്ഞതും. പക്ഷേ ഇവിടെയുള്ള സാമുദായിക നേതാക്കളെ ഭയപ്പെടുന്ന ഭൂരിപക്ഷം വരുന്ന രാഷ്ട്രീയ നേതാക്കളും ഇവർക്കെതിരെ നാവനക്കില്ല എന്നതാണ് സത്യം.